ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ RIYALUSWALIHEEN ബാബു നീയത്ത്, ഇഖ്ലാസുമായി ബന്ധപ്പെട്ട ഹദീത്താണ് വായിക്കുന്നത്. അടുത്ത ഹദീത്ത് عن أبي عبد الله جابر بن عبد الله الأنصاري رضي الله عنهما قال: كنا مع النبي صلى الله عليه وسلم في غزاة فقال: إن بالمدينة لرجالا ما سرتم مسيرا ولا قطعتم واديا إلا كانوا معكم حبسهم المرض، وفي رواية إلا شركوكم في الأجر. رواه مسلم. ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. സഹാബി പറയാണ്, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യുദ്ധത്തിന്റെ യാത്രയിലായിരുന്നു, യുദ്ധത്തിന് വേണ്ടിയുള്ള യാത്രയിലായിരുന്നു. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, ഇന്ന ബിൽ മദീനത്തി ലറിജാലൻ, മദീനയിൽ കുറെ ആൾക്കാരുണ്ട്, യുദ്ധത്തിന് പങ്കെടുക്കാതെ മദീനയിൽ തന്നെ ബാക്കിയായ കുറെ ആൾക്കാരുണ്ട്. മാ സിർത്തും മസീറ, നിങ്ങൾ സഞ്ചരിച്ചു യാത്ര, അള്ളാന്റെ മാർഗത്തിൽ യാത്ര ചെയ്തു, അതിനൊക്കെ പ്രതിഫലം രേഖപ്പെടുത്തി, നിങ്ങൾക്ക് വേണ്ടി അതിന്റെ പ്രതിഫലം രേഖപ്പെടുത്തി. വലാ ഖതഅതും വാദിയ, നിങ്ങൾ കുറെ താഴ്വാരങ്ങളൊക്കെ മുറിച്ചു കടന്ന് വലിയ ദീർഘമായ യാത്ര ചെയ്തു. ഇല്ലാ കാനൂ മഅകും ഹബസഹും അൽ മറദു, പക്ഷെ ആ മദീനയിൽ ബാക്കിയായ ആൾക്കാർ പ്രതിഫലത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരുന്നു. നിങ്ങളിങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഷ്ടപ്പെട്ട് ദീർഘമായി യാത്ര ചെയ്ത് താഴ്വാരങ്ങളും മലഞ്ചെരുവുകളൊക്കെ കടന്ന് അതിനൊക്കെ പ്രതിഫലം നിങ്ങൾക്കുണ്ട്. പക്ഷെ മദീനയിൽ ചില ആൾക്കാരുണ്ട്, അവർ യുദ്ധത്തിന് വേണ്ടി പങ്കെടുക്കാൻ വന്നിട്ടില്ല, പുറപ്പെട്ടിട്ടില്ല നിങ്ങളെ കൂടെ. പക്ഷെ അവർ നിങ്ങളോടൊപ്പം പ്രതിഫലത്തിൽ നാളെ ആഖിറത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഹബസഹും അൽമറദു, അവരെ നിങ്ങളോടൊപ്പം പുറപ്പെടുന്നതിൽ നിന്നും അവർ തടഞ്ഞത് രോഗമാണ്. അഥവാ അവർക്ക് പ്രതിഫലം അവരുടെ നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അവർ നീയത്തുണ്ട്, യുദ്ധത്തിന് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, ജിഹാദിന് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, അമലുകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അവരെ തടഞ്ഞത് രോഗമാണ്. ശാരീരികമായ പ്രയാസം കാരണം അവർക്ക് നിങ്ങളോടൊപ്പം പങ്കുചേരാൻ പറ്റിയിട്ടില്ല. പക്ഷെ മനസ്സുകൊണ്ട് അവർ ആഗ്രഹിച്ചു, നീയത്തുണ്ടായി. അപ്പൊ ആ നീയത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എന്ത് ചെയ്യും? നിങ്ങൾ എന്താണോ ചെയ്തത് അതേ പ്രതിഫലം അവർക്കും ലഭിക്കും. വേറെ റിവായത്തിൽ ഇല്ലാ ശറകൂക്കും ഫിൽ അജ്ർ, പ്രതിഫലത്തിൽ നാളെ ആഖിറത്തിൽ അവർ നിങ്ങളോടൊപ്പമായിരിക്കും. അമലുകൾ ചെയ്തിട്ടില്ല, പക്ഷെ എന്തുണ്ട്, ആ ചെയ്യാനുള്ള നീയത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുണ്ട്.
ഇത് ഇങ്ങനെ പറയാറുണ്ട്, നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. ഒരു മുഅ്മിനിന്റെ നിയ്യത്ത് അവൻ ചെയ്ത അമലിനേക്കാൾ ഖൈറാണ്. അവൻ ചെയ്യാൻ നിയ്യത്ത് വെച്ചിട്ടുണ്ട്, ചെയ്യാൻ ഉദ്ദേശമുണ്ട് അമലുകൾ. പക്ഷെ ആ സമയത്ത് എന്തെങ്കിലും ശർഈയായ കാരണങ്ങൾ കൊണ്ട്, രോഗങ്ങൾ കൊണ്ടോ മറ്റോ അവനത് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും ചെയ്തതിൻ്റെ പ്രതിഫലം അവനുണ്ട്. പക്ഷെ ചെയ്താലോ അതിൻ്റെതായ പോരായ്മകളും പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ ചെയ്തിട്ടില്ലെങ്കിൽ പൂർണ്ണമായ നീയത്തിൻ്റെ കൂലി ആണ് മുഅ്മിനിന്റെ അവസ്ഥ. ഇമാം ബുഖാരി ധരിക്കുന്ന വേറൊരു ഹദീസിൽ സഹാബി പറയാണ്, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, റജഅന മിൻ ഗസ്വതി തബൂക്കിൻ മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ റസൂലിന്റെ കൂടെ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. തബൂക്ക് യുദ്ധം കഴിഞ്ഞിട്ട് അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഖ്വാമൻ ഖലഫ്നാ ബിൽ മദീന മാ സലക്നാ ശിഅബൻ വലാ വാദിയ ഇല്ലാ വഹും മഅന. മദീനയിൽ കുറെ ആൾക്കാരുണ്ട്, ഈ യുദ്ധത്തിൽ പങ്കെടുക്കാതെ മദീനയിൽ ബാക്കിയായ കുറെ ആൾക്കാരുണ്ട്. അവർ നമ്മളോടൊപ്പം ഈ മലഞ്ചെരുവും താഴ്വാരങ്ങളും കടന്നു മുറിച്ച് ദീർഘമായ യാത്ര ചെയ്തിട്ടില്ല. പക്ഷെ ഇല്ലാ വഹും മഅന, അവർ നമ്മളോടൊപ്പം നാളെ ആഖിറത്തിൽ പ്രതിഫലത്തിൽ നമ്മളോടൊപ്പമുണ്ട്. ഹബസഹും അൽ ഉദുറു, ശറ അനുവദിക്കുന്ന കാരണങ്ങൾ കൊണ്ടാണ് അവർ വരാതിരുന്നത്. അവിടെ നീയത്തിന്റെ പ്രാധാന്യമാണ് ഈ രണ്ട് ഹദീസിലും പഠിപ്പിക്കുന്നത്. നമ്മളൊരു അമൽ ചെയ്യാൻ നീയത്ത് ചെയ്തു, പക്ഷെ ശാരീരികമായോ എന്തെങ്കിലും പ്രയാസങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ നീയത്തിന്റെ അടിസ്ഥാനത്തിൽ ആഖിറത്തിൽ നമുക്ക് പ്രതിഫലം രേഖപ്പെടുത്തും എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുഅ്മിൻ ഒരു അമൽ ചെയ്യാൻ ഉദ്ദേശിച്ചു, നിയ്യത്ത് ചെയ്തു, അള്ളാഹു അവനൊരു പ്രതിഫലം രേഖപ്പെടുത്തും. അങ്ങനെ അമൽ ചെയ്താലോ 10 ഇരട്ടി പ്രതിഫലം അതിന് രേഖപ്പെടുത്തും. ഒരാളൊരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അള്ളാഹു തിന്മ രേഖപ്പെടുത്തൂല. തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ തിന്മ രേഖപ്പെടുത്തൂല. എന്നാൽ ആ തിന്മ ചെയ്താലോ അതിനൊരു തിന്മയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നത്. അത് വലിയ കരുണയാണ് അള്ളാഹു നമ്മൾ മുഅ്മിനീങ്ങളോട് കാണിക്കുന്നത്. അപ്പൊ എന്തിനും നല്ല നീയത്ത് ഒക്കെ, ആ നീയത്തിന്റെ അടിസ്ഥാനത്തിൽ ആഖിറത്തിൽ പ്രതിഫലമുണ്ട്. ഇനി ചില ആൾക്കാർ ഈ വലിയ ത്യാഗം അനുസരിച്ച് അമൽ ചെയ്തു, പക്ഷെ അവൻ്റെ നീയത്ത് ശരിയില്ലെങ്കിൽ നാളെ ആഖിറത്തിലൊന്നും ഉണ്ടാവില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നീയത്താണ്, ഇഖ്ലാസ്. അള്ളാഹു മാത്രമേ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് അള്ളാഹു മാത്രമേ അറിയുള്ളൂ, വേറെ ഒരാൾക്ക് അതറിയാൻ കഴിയില്ല. അതുകൊണ്ട് ആ നീയത്ത് എന്ത് ചെയ്യുക, ശരിയാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല ഇഖ്ലാസുള്ള അമലുകൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.